നക്ഷത്രം പറ.
ചതയം.
മംഗല്യം കഴിഞ്ഞു
ആ കഴിഞ്ഞു.
എത്ര കാലമായി?
എട്ട് വർഷം.
അതിനു മുമ്പ് വല്ല സ്നേഹബന്ധം ഉണ്ടായിട്ടുണ്ടോ?
ഉം.
ഇപ്പോഴും ചോദ്യത്തിൽ നിന്ന് മാറിയിട്ടില്ല. നീ മംഗല്യം കഴിക്കുന്നതിന് മുമ്പ് നിനക്ക് ഏതെങ്കിലും പെൺസന്താനത്തിനോട് ഇഷ്ടമുണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഏതെങ്കിലും പെൺസന്താനത്തിന് നിന്നോട് ഇഷ്ടമുണ്ടായിരുന്നോ? രണ്ടിലേതെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി.
എന്നോടുണ്ടായിരുന്നു.
എന്നിട്ട് എന്ത് ചെയ്യും?
പഠിക്കണ കാലത്തായിരുന്നു.
ഞാൻ എപ്പോഴാണെന്ന് ചോദിച്ചിട്ടില്ല, എപ്പോഴാണെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. മംഗല്യം കഴിക്കുന്നതിന് മുമ്പുള്ള ചരിത്രം പറഞ്ഞുള്ളൂ. മംഗല്യം കഴിച്ചിട്ട് പിന്നെ അങ്ങനത്തെ ബന്ധം കൊണ്ടു നടക്കാൻ പാടില്ല. കൊണ്ടു നടക്കുന്ന ഉണ്ണികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഇല്ലാന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഉം.
ഇഷ്ടമുണ്ട് അങ്ങനെ
ഇല്ലില്ല.
അല്ല, ഇപ്പോഴും ഞാൻ ആ ചോദ്യത്തിൽ നിന്ന് മാറിയിട്ടില്ല. എന്നിട്ട് എന്ത് ചെയ്യുന്ന കാര്യം?
പിന്നെ ജോലി സംബന്ധമായി പുറത്തൊക്കെ പോയി. ആ പിന്നെ തിരിച്ചു വരുമ്പോഴേക്കും അവളുടെ കല്യാണം കഴിഞ്ഞു പോയി.
എന്നാലും മോഹം നിൽക്കണ്ടേ, അതുകൊണ്ടാ ചോദിച്ചത്.
ആ
ഇനി അടുത്ത കർമ്മത്തിന് വരുമ്പോഴേ നീ ഒരു സ്ത്രീ പ്രതിമ കൊണ്ടുവരും.
ആ
അതുപോലെ തന്നെ നിനക്ക് വെള്ളി തരാൻ വെള്ളി തരാനുള്ള ഉണ്ണികളൊക്കെ പേര് എഴുതി കൊണ്ടുപോവാ. അവരുടെ നാലാം ഇടത്തിന്റെ പേര് അവരുടെ പേരൊക്കെ എഴുതി കൊണ്ടുപോവാ. ഇന്ന ദേശത്ത് ഇന്ന ഭാഗത്തുള്ള ഉണ്ണി എനിക്ക് ഇത്ര വെള്ളി തരാനുണ്ട്. അടുത്തത് ഇന്ന ഭാഗത്തുള്ള ഉണ്ണി ഇന്ന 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 ആ ഉണ്ണിയുടെ ഭവനത്തിന്റെ പേര് ഇന്നതാണ്. അതായത് ഭവനത്തിന്റെ പേരല്ല, നാലാം ഇടത്തിന്റെ പേര്. ഓരോരോ ഭവനങ്ങൾക്ക് ഉണ്ണികൾക്ക് നാലാം ഇടത്തിന്റെ പേരുണ്ടാവില്ലേ? ആ നാലാം ഇടത്തിന്റെ പേര് എഴുതാ. ഇന്ന മാതാവിനും ഇന്ന പിതാവിനും ജനിച്ച ഇന്ന ഉണ്ണി എനിക്ക് ഇത്ര വെള്ളി തരാണ്ട്, ഇന്ന ഭാഗത്ത് തങ്ങി പാർക്കണം. അതൊരു രൂപം എഴുതി കൊണ്ടുവരാ. ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്, നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്ത് ഒരു നുള്ളു മണ്ണ്, ഒരു സ്ത്രീ പ്രതിമ കൊണ്ടുപോവാ. നിന്റെ പണിയാളുടെ നക്ഷത്രം എന്ന് പറഞ്ഞു.
പൂരുരുട്ടാതി.
സമയം എന്നുള്ള സംഭവം ഇത് സ്നേഹബന്ധമാണ്.
അല്ലല്ല,
ഉണ്ണിയുടെ ഭവനത്തിന്റെ കുറച്ച് ഭവനത്തിനത് വടക്ക് ഭാഗമാണ്. ഇപ്പം മംഗല്യം കഴിക്കുന്നത് വടക്ക് പടിഞ്ഞാറാണോ?
പടിഞ്ഞാറ്. ആ അതെ,
അധികം ദൂരം ഉണ്ടാ?
ഒരു ഇരുപത് കിലോമീറ്റർ.
അപ്പൊ ഇതൊന്നും എഴുതി കൊണ്ടുപോവാ. ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്, ഒരു സ്ത്രീ പ്രതിമ. മനസ്സിലാവണ്ട?
ഉവ്വ്.
നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്തൊരു നുള്ളു മണ്ണ്. അതുപോലെ തന്നെ നിനക്ക് വെള്ളി കിട്ടാനുള്ള എല്ലാവരുടെ പേര് ഇതാ ഞാൻ പൂർത്തീകരിച്ച് തന്നേക്കാം. ദിനം ഓരോ വെള്ളി എനിക്ക് ഇട്ട് വെച്ചോ. ഇതാ ഇത് ഭവനത്തിന്റെ നാല് ഭാഗത്തും തൂവളം ചെയ്തോ. ഇതാ ഏഹ് ആവശ്യം നടത്തി തന്നു. ഉണ്ണിയുടെ നാലാമിടത്ത് ഏത് കരുക്കളുണ്ടോ എന്നൊന്നും എനിക്കറിയണ്ട. എന്നെക്കാളും പ്രൗഢിയുള്ളവരുണ്ട്, അതൊക്കെ ഞാൻ സമ്മതിച്ച് ഞാനുണ്ട്. പക്ഷെ ഉണ്ണി എന്നോട് പറഞ്ഞു, ആയത് പ്രകാരം ഞാനത് നടത്തി തന്നു. ആ അതിന് സന്തോഷമല്ലേ ഉണ്ണി? എനിക്കും സന്തോഷ. ഉണ്ണിയുടെ ഇല്ലത്തുള്ള എനിക്കും സന്തോഷമാണ്. മനസ്സിലായില്ല? ഞാനും അങ്ങേരും ഒരേ തലത്തിലിരുന്നിട്ട് രണ്ടുപേരും ഒപ്പം തന്നെ പ്രവർത്തിച്ചു. അതിന് ഞാൻ തെറ്റ് പറഞ്ഞിട്ടില്ല. മനസ്സിലായില്ല? അങ്ങനെ തന്നെ പൊക്കോട്ടെ കേട്ടാ.
വിദേശത്തേക്ക് ഒരു ജീവിതം കഴിഞ്ഞു.
നക്ഷത്രം പറഞ്ഞു.
തൊഴിലായിട്ട് കുഴപ്പമില്ല.
അല്ല, അതിന്റെ എവിടേക്കാ ഉണ്ണി? മണലാരണ്യത്തിലേക്കാണോ? വെള്ളി കൊടുക്കണം, വെള്ളി കൊടുക്കണം.
കൊടുത്തിട്ടില്ല.
അല്ല, വെള്ളി കൊടുക്കണോന്ന് അങ്ങോട്ട് പോവാനായിട്ട് വെള്ളി കൊടുക്കണമെന്ന് ചോദിക്കാം. എത്രയാ ചോദിച്ചേക്കണേ? ഏ
ഒരു ലക്ഷം
എത്ര വെള്ളി നിനക്ക് കിട്ടും മുപ്പത് നാള് കൂടുമ്പോ? അത് പറഞ്ഞിട്ടുണ്ടാ? ഏ
മുപ്പത്തയ്യായിരം മുപ്പത്തഞ്ചായിരം.
അല്ല, അതിന് അന്നൊക്കെ കിട്ടും നിനക്ക് അവിടെ?
ആ കിട്ടും.
അന്നം തങ്ങിപ്പാർക്കാനുള്ള ഇടം കഴിഞ്ഞിട്ടാണോ നിനക്ക് മുപ്പത്തഞ്ച് വെള്ളി?
അതെ.
അല്ല, ഞാൻ ചോദിച്ചതാ.
ആ അമ്മ ഉമ്മയുടെ വീട്ടിൽ
അല്ല, അതിന് ഞാൻ ഞാൻ സ്വന്തം ബന്ധം ചോദിച്ചില്ല. അതായത് നിനക്ക് ഈ ദേശത്ത് കിട്ടുന്നതും ആ ദേശത്ത് കിട്ടുന്ന വെള്ളി തമ്മിൽ കൂട്ടിക്കഴിച്ച് നോക്കുമ്പോ അതിൽ ലാഭവിഹിതം ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടാ. മനസ്സിലായില്ല? ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായോ ഉണ്ണിക്ക്? അവിടത്തെ അല്ല, അവിടത്തെ അന്നം കഴിഞ്ഞ് അവിടെ തങ്ങിപ്പാർക്കുന്ന ഇടം കഴിഞ്ഞിട്ട് നിനക്ക് മുപ്പത്തഞ്ച് വെള്ളി കിട്ടിയിട്ട് കാര്യമില്ലോ. അത് കഴിഞ്ഞ് അന്നം താമസിക്കുന്നതായ ഇടം കഴിഞ്ഞ്, അതായത് തങ്ങിപ്പാർക്കാനുള്ള ഇടം കഴിഞ്ഞിട്ട് മുപ്പത്തഞ്ച് വെള്ളി കിട്ടണമെങ്കിൽ രണ്ട് മൂന്ന് വെള്ളിയല്ലേ നിനക്ക് അവിടത്തെ കാര്യങ്ങൾക്ക് പോവുള്ളൂ. മീതി വെള്ളി എങ്ങനെ പോയാലും ഏറിക്കുറിച്ച് എങ്ങനെ കളിച്ചാലും മുപ്പത് വെള്ളി മുപ്പത് നാൾ കൂടുമ്പോ ഭവനത്തിലേക്ക് എത്തില്ലേ? അപ്പൊ അതിനുള്ള വഴി ഞാൻ ഉണ്ടാക്കി തരാം. അടുത്ത കർമ്മത്തിന് വരുമ്പോ നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്ത് ഒരു നുള്ളു മണ്ണ് നിന്നെ കൊണ്ടുപോവാന്ന് പറഞ്ഞ ഉണ്ണികളുടെ നാമോദയം നക്ഷത്രം, ആ കൊണ്ടുപോകാവുന്ന ദേശം, അതുപോലെ തന്നെ അവിടുത്തെ കർമ്മസ്ഥാനം, അതുപോലെ തന്നെ നിന്റെ നീല പുസ്തകം താളുണ്ട്, അതും അതിന്റെ ഒരു പകർപ്പ്, ഇതൊക്കെ കൊണ്ടുപോവാ. എനിക്കൊരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്, എനിക്കൊരു കർമ്മത്തിനും പ്രവർത്തിച്ചോ, ഞാൻ നിനക്ക് വഴി ഉണ്ടാക്കി തരാം. ഇത് ഭവനത്തിന്റെ നാല് ഭാഗത്തായിട്ട് ഇട്ടോ കേട്ടാ. ുള്ള ഉണ്ണികളൊക്കെ ആ പേര് സങ്കല്പിച്ച് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഉണ്ണി അതിനെപ്പറ്റി അവലാതിപ്പെടണ്ട. ഇത് ഭവനത്തിന്റെ നാല് ഭാഗത്തിട്ടു കേട്ടാ.
എന്റെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി. അപ്പൊ ഇപ്പൊ രണ്ട് വർഷത്തിന് രണ്ടുപേരും വന്ന് അവ അവൻ വരുന്ന സമയമാകുമ്പോ അവൾക്ക് തിരികെ ഭർത്താവ്
ആ ഉണ്ണി ആ ഉണ്ണിയോട് ഇനി വരാൻ പറയും.
വന്നിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം. അപ്പൊ
അല്ല, ആൺസന്താനത്തിലല്ല, പെൺസന്താനം ഭവനത്തിലില്ലേ, ആ ഉണ്ണിയോട് ഇങ്ങനെ വരാൻ പറയും. അപ്പൊ ഞാൻ ആ ചില കാര്യങ്ങൾ ചോദിച്ച് അതിനുള്ള ഔഷധം കൊടുക്കാനുള്ള വഴി ഉണ്ടാക്കി തരാം. പോരെ?
മൂന്ന് വർഷം
ആ
പഴയ മൂന്ന് അത് ക്യാൻസർ ആണ് വീട്ടിലേക്കാണ് പോണത്. ഭയങ്കര ട്രംപാണ് ക്യാൻസർ ചെയ്തിരുന്നത്. അപ്പം നമുക്ക് ഞങ്ങൾ ക്യാൻസർ ഞങ്ങൾ സാധാരണ ചികിത്സ കൊടുക്കാറുള്ളതാണ്. ചിലപ്പോൾ എന്തെങ്കിലും ക്യാൻസർ ചികിത്സയായിട്ട് റെഡിയാക്കും. അപ്പം നമുക്ക് അങ്ങനെ ചെയ്തില്ല
ആ ഉണ്ണിയുള്ള നക്ഷത്രം എന്ന് പറഞ്ഞു.
മൂലം പത്ത് വിശാഖം.
രണ്ടുപേരുടെ ഇച്ചിരി സമയം മാറാം, അതുവരെ ഒന്ന് കാത്തിരിക്കും. അതിപ്പോ നിന്റെ കുറ്റല്ല. ആ ദേശത്ത് അങ്ങനെ ഈ ഈ മലയാളം മണ്ണിലേക്ക്, ഈ ഭാരത മണ്ണിലേക്ക് കയറിപ്പോരണ വഴി ആ മഞ്ഞും മഴയുള്ള ആ ദിക്കിലേക്ക് അങ്ങനെ കയറി പോകാൻ പറ്റില്ല. അവിടത്തെ അധികാരികളുടെ ചില നിശ്ചയങ്ങളുണ്ട്, മനസ്സിലാണ്? ആ നിശ്ചയം പോലെ പോവുള്ളൂ. അപ്പൊ നിന്റെ കുറ്റമല്ല, ഉണ്ണിയുള്ള കുറ്റമല്ല, കൊണ്ടുപോവാന്ന് പറഞ്ഞ ഉണ്ണിയുള്ള കുറ്റമല്ല, മനസ്സിലാവണ്ട? ആ ഉണ്ണിയുള്ള വ്യാഴം ഒന്ന് പ്രസാദിക്കണ്ടേ. അപ്പൊ നീ അതുവരെ ആ ഉണ്ണികളുടെ പേരിൽ ഒരു മൂന്ന് മാസക്കാലം അടുപ്പിച്ച് എനിക്കൊരു കർമ്മത്തിന് തരാ. അതുപോലെ തന്നെ മൂന്ന് മാസക്കാലം അടുപ്പിച്ച് രണ്ട് ഉണ്ണികളുടെ പേരിൽ എനിക്ക് കർമ്മത്തിന് തരാ. ഭവനത്തിന്റെ നാല് ഭാഗത്തു നിന്നൊന്ന് മണ്ണ് കൊണ്ടുവരാ. ആ രണ്ട് സന്താനങ്ങളുടെ ചിത്രം കൊണ്ടുവരാ. ആ ഉണ്ണികൾക്ക് പോണ്ടതായ കടലാസുണ്ട് കൊണ്ടുവരാ. മനസ്സിലാവണ്ട? ഒരു നീല പുസ്തകല്ലേ, അത് തക്കണ്ട്, അതൊരു പകർപ്പായിട്ട് കൊണ്ടുവരാ. കൊണ്ടുപോവാന്ന് പറഞ്ഞ ഉണ്ണികളുടെ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന്റെ പേര് കൊണ്ടുവരാ. പോണ്ട ദിക്ക് കൊണ്ടുവരാ കേട്ടാ. ഏഹ് ഞാൻ വഴിയുണ്ടാക്കി തരാം. അത് കഴിഞ്ഞിട്ട് എന്റെ കർമ്മം കഴിഞ്ഞ് എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും ഉണ്ണി തങ്ങിപ്പാർക്കുന്ന ദേശത്ത് ശൂലക്കാരനുണ്ടെങ്കിൽ അങ്ങേർക്ക് രണ്ടുപേരുടെ പേരില് ഇളനീര് കൊണ്ടും ഒരു ചൊവ്വാഴ്ച ക്ഷീരം കൊണ്ടും അങ്ങനെ മാറി മാറി അഭിഷേകം നടത്തിയിരിക്കുക. മനസ്സിലാവണ്ട? എന്നിട്ട് പറയാ, നീ കുറിച്ച് ജാതകത്തില് എന്റെ ഉണ്ണി സന്താനങ്ങൾക്ക് ഇന്ന നക്ഷത്രത്തില് വ്യാഴം പ്രസാദിച്ച് അവർക്ക് കർമ്മമേഖലയും വിദേശവാസങ്ങളും കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പൂർത്തീകരിച്ച് കൊടുക്കണമെന്ന് സങ്കല്പിച്ച് ഒഴിഞ്ഞോ, ഞാൻ വഴിയുണ്ടാക്കി തരാം. മതിയാ?
സ്ഥലം കാശ് കിട്ടാൻ ഇതുവരെ കിട്ടിയിട്ടില്ല. അത് രണ്ട് സ്ഥലം സ്ഥലം തരാം തരാമെന്ന് പറഞ്ഞിട്ട് അത് വന്നിട്ടില്ല. അത് കിട്ടിയപ്പോൾ റെഡി ആയിട്ടുണ്ട്, തരാമെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പം ഇന്നലെ വിളിച്ചപ്പോൾ വന്ന് പറഞ്ഞ് രണ്ട് ദിവസം കൂടി കഴിയട്ടുള്ളൂ പറഞ്ഞു.
മുഴുവനും വെള്ളി കിട്ടണതിന് മുമ്പ് നീ എഴുതി ഒപ്പ് വെച്ചു കൊടുത്താ. അപ്പൊ എന്തിനാ കൊടുത്തേ?
നമ്മൾ എനിക്ക് എഴുതി തന്നായിരുന്നു.
അപ്പൊ നീ അതുകൊണ്ട് സമർപ്പിക്ക്.
കൊടുത്തു. അപ്പൊ കൊടുത്തപ്പോ എനിക്ക് കുറെ കാശ് കിട്ടണം, അതാ ഞാൻ
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. നീ നിന്റെ മണ്ണ് വിറ്റപ്പോ മുഴുവനും വെള്ളി അങ്ങോട്ട് കൊടു കിട്ടിയതിന് ശേഷമല്ലേ എഴുതി ഒപ്പ് വെക്കണ്ടോ? നീ അതിനു മുമ്പ് എന്തിനാ എഴുതി ഒപ്പ് വെച്ചേ? അപ്പൊ ഇതൊക്കെ ചെയ്തിട്ടല്ലേ ഇവിടേക്ക് വന്നേ. നീ എത്ര കിട്ടാണ്ട്? അത് ഞാൻ വാങ്ങിച്ചു തരാം, മതിയാ? അതിന് ഇരുപത്തഞ്ച് വെള്ളി എനിക്ക് തരണം, സമ്മതിച്ചാ? ഓക്കെ. ആ അത് ആ മണ്ണ് ഞാൻ വിറ്റ് തരാം. അതുവരെ എനിക്ക് കർമ്മം തന്നേക്കണം. ഒരു ഒന്നര മാസക്കാലം, അതായത് നാൽപ്പത്തഞ്ച് ദിനത്തിനുള്ളിൽ ഞാനത് പ്രവർത്തിച്ചു തരാം കേട്ടാ. ആ അത് ഞാൻ അവരത് കണ്ട ഇത് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ നിന്റെ കാര്യങ്ങൾക്ക് അതാവില്ലേ.
ആ, അതെനിക്ക് മനസ്സിലായിരുന്നു. നീ മംഗല്യം കഴിച്ച ആ പെൺസന്താനത്തിന്റെ പിതാവിന്റെ മണ്ണാണെന്ന് അറിഞ്ഞിട്ട് തന്നെ ആ ചോദ്യം ഞാൻ അങ്ങോട്ട് വെച്ചത്. നീ ആവലാതിപ്പെടണ്ട, ഞാനത് വാങ്ങിച്ചു തരാം, വിറ്റ് വില മാറിത്തരാം, പോരെ? ആ, കുറച്ച് മാറ്റങ്ങൾ വന്നാ ഇതിപ്പോ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഇനി ആവലാതിപ്പെടല്ലേ. ഇതാ
കണ്ടോ?
ഇതാ ഞാൻ നിന്നെ നോക്കാതിരുന്നിട്ടില്ല, നിന്റെ ഭവനം കാക്കാതിരുന്നിട്ടില്ല, നിന്റെ കൂടെ വരാതിരുന്നിട്ടില്ല, നിന്നെ പരിപാലിക്കാതിരുന്നിട്ടില്ല. എന്താ പൊക്കോ, ഞാനുണ്ട് നിന്റെ കൂടെ. കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? കാണാനുള്ളൊരു വേണ്ട, ഇനി കാണണ്ട.